ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വെള്ളരിക്കുണ്ട് കക്കയം അമ്പലത്തിന് സമീപം ശക്തമായ മഴയിൽ ഒഴുകിവന്ന മരങ്ങളും ചവറുകളും ടീം എമർജൻസി കേരള റെസ്ക്യൂ ഫോഴ്സ് കടുമേനി യൂണിറ്റ് നീക്കം ചെയ്തു. ടീം ക്യാപ്റ്റൻ സൗരവ്, മെമ്പർമാരായ രാഹുൽ, നിജിൻ, വിഷ്ണു, നിജിൽ, വിപിൻ, വിജേഷ്, അനീഷ്, ഗോകുൽ, സഞ്ജയ്, ജിജോ എന്നിവർ സ്ഥലത്തെത്തിയാണ് മരങ്ങൾ നീക്കം ചെയ്തത്. മരങ്ങൾ തിങ്ങി നിന്നതിനാൽ പാലത്തിന് മുകളിലേക്കും സമീപത്തെ പറമ്പിലേക്കും വെള്ളം കയറിയിരുന്നു.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ത്രീ ഡോർ അലമാര എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
സ്റ്റഡി ടേബിൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ.
ഡ്രോ ടേബിൾ രണ്ടായിരത്തി തൊള്ളായിരം മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.